Doctor Robin രാധാകൃഷ്ണനും സംരംഭകയും നടിയുമായ ആരതി പൊടിയുടെ വിവാഹ വിശേഷങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഏകദേശം 2 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് റോബിനും ആരതിയും വിവാഹിതരായത്. വളരെ ലളിതമായ വിവാഹമായിരുന്നു ഇന്ന് ഗുരുവായൂരിൽ വെച്ച് നടന്നത്. എന്നാൽ വിവാഹാഘോഷങ്ങൾ തുടങ്ങിയിട്ട് 6 ദിവസമായി. ആഗ്രഹിച്ചതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് വിവാഹം കഴിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ആരതിയും റോബിനും. ഗോകുലം പാർക്കിലെ വിവാഹ സൽക്കാരത്തിന് പിന്നാലെ റോബിന്റെ വീട്ടിലേക്ക് തിരിക്കുന്നേരം ആരതി ചേച്ചിയുടെയും അമ്മയുടെയും അടുത്ത് കണ്ണു നിറഞ്ഞ് വളരെ ഇമോഷണലായിരുന്നു. കുഞ്ഞനിയത്തിയെ പിരിയാൻ നേരം ചേർത്ത് പിടിക്കുകയായിരുന്നു ആരതിയുടെ ചേച്ചി. ഇനി ഫെബ്രുവരി 21-ന് കൊച്ചിയിൽ വെച്ച് വിവാഹ റിസപ്ഷൻ നടത്തുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങൾ ഇരുവരും തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. വിവാഹ സമ്മാനമായി ആരതിക്ക് ഓഡി കാറാണ് അച്ഛൻ സമ്മാനിച്ചത്. ഈ കാർ സ്വീകരിക്കുന്നതിന്റെ വീഡിയോ ആരതി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. സർപ്രൈസ് ആയിപ്പോയെന്നും ഇത്രയും വലിയൊരു സമ്മാനം പ്രതീക്ഷിച്ചില്ല എന്നും ആരതി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരാകുന്നത്. അഭിമുഖം എടുക്കാനെത്തിയപ്പോഴാണ് ആരതി ആദ്യമായി റോബിനെ കാണുന്നത്. പിന്നീട് ഇരുവരും തമ്മിലുള്ള സൗഹൃദം പ്രണയത്തിലെത്തുകയായിരുന്നു. 2021 ഫെബ്രുവരിയിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. 6 ദിവസം നീണ്ടുനിന്ന ആഘോഷങ്ങൾക്ക് ശേഷം 7-ാം ദിവസമായിരുന്നു ഇരുവരുടെയും വിവാഹം. രംഗോളി, സംഗീത് ആഘോഷങ്ങളെല്ലാം നേരത്തെ കഴിഞ്ഞിരുന്നു. വിവാഹത്തിന് മുന്നോടിയായി പവിത്രപ്പട്ട് ഏറ്റുവാങ്ങുന്ന ആരതിയുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.